സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. ഇന്ന് പുലർച്ചെ മുതൽ തെക്കൻ ജില്ലകളിൽ പരക്കെ മഴയാണ്. കാലവർഷക്കാറ്റിന്റെ സ്വാധീനത്താലാണ് തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം നഗരത്തിൽ ഉൾപ്പെടെ മഴ തുടരുകയാണ്. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ വെള്ളക്കെട്ടായി. വർക്കല പാപനാശം ബലിമണ്ഡപം ഭാഗത്തെ കുന്നിടിഞ്ഞു. കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ രാത്രി മരം വീണ് തടസ്സപ്പെട്ട ഗതാഗതം രാവിലെ 6:30-യോടെയാണ് പുനഃസ്ഥാപിക്കാനായത്. MC റോഡിൽ പകുതിയോളം ഭാഗം വെള്ളക്കെട്ടായത് ഗതാഗതത്തെ ചെറിയ തോതിൽ ബാധിക്കുന്നുണ്ട്. കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ കിള്ളൂരിന് സമീപം ബ്രേക്ക് ഡൌണായ ലോറിക്ക് പിന്നിൽ കാറുകൾ ഇടിച്ചുകയറി. മഴ തുടരുന്ന സാഹചര്യത്തിൽ അരുവിക്കര ഡാമിന്റെ 5 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തി. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവം തുടരുന്നതിനാൽ ബംഗാൾ ഉൾക്കടലിൽ മത്സ്യബന്ധനം വിലക്കിയിട്ടുണ്ട്.